Feeder, nipple drinker, nipple cup, വെള്ളത്തിൻ്റെ ടാങ്ക്, മുട്ട വരുന്നത്. പിന്നെ ഇത് തുറന്നിട്ട് നമുക്ക് തീറ്റിയിട്ട് കൊടുക്കാം, മുട്ട അതിൻ്റെ വരും. പിന്നെ നമുക്ക് വേസ്റ്റ് കഴുകി കളയുന്ന ട്രേ, പാത്തി, ഡ്രോപ്പർ, പിന്നെ അത് വടിച്ചെടുക്കാനൊരു വൈപ്പർ, പിന്നെ വൺ സൈഡ് ക്രിമ്പായിട്ടുള്ള റൂഫ്, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കൂടിന് കൊടുക്കുന്നുണ്ട്. ഈ ഭാഗം തന്നെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിതൊരു കാട് പോലത്തെ ഒരു സ്ഥലമാണ് അവിടെ ഇട്ടേക്കണത്. അത്രയും സേഫ്റ്റിയുള്ള കൂടുകളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കോഴികളൊക്കെ ഇങ്ങനെ എപ്പോഴും ജീവനോടെ കിടക്കണത്. ഇത് രണ്ട് തട്ടിൽ വരുന്ന ഒരു 40 കോഴി വരെ ഇടാൻ പറ്റുന്ന ഒരു കൂടാണ് കേട്ടോ. ഇതിന് മുകളിൽ നമുക്ക് രണ്ട് കള്ളിയുണ്ട്. ഇതിൽ നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ വളർത്താം. താഴെയാണെന്ന് വെച്ചാൽ നമുക്ക് വലിയ കോഴികളെ അഴിച്ചു വിട്ട് വളർത്താം. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനൽ എന്താ പറയുക, 1 ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ കുറച്ച് കാലമായിട്ട് കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അത് കാരണം നമ്മുടെ എന്താ പറയുക, ഒരു വ്ളോഗ് നമുക്ക് ഇടാനായിട്ട് കുറച്ച് ഡിലേ വന്നു. അപ്പോൾ അത് കാരണം ഒരുപാട് ആൾക്കാർ എനിക്ക് പേഴ്സണൽ മെസ്സേജൊക്കെ അയച്ച് ചോദിക്കുന്നുണ്ട്, അതായത് എന്താണ് വിശേഷങ്ങൾ, അതായത് നമ്മുടെ കേജിൻ്റെ വർക്കുകളൊക്കെ ഉണ്ടോ, കോഴിയുടെ ഫാമുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് നമ്മുടെ ആ കമ്പനിയും അതുപോലെ നമ്മുടെ ഇവിടുത്തെയുള്ള വിശേഷങ്ങളും അതുപോലെ കോഴിയുടെ കാര്യങ്ങളും പുതിയ ഓഫറുകളൊക്കെ ആയിട്ടുള്ളൊരു പുതിയൊരു വീഡിയോ ആണ്. ന്യൂ ഇയറിലത്തെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, കാരണം കുറച്ചൊന്ന് മാറി നിൽക്കേണ്ടി വന്നു. ചെറിയൊരു സർജറി ഒക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മാറിക്കേണ്ടി വന്നു. അത് മാത്രമല്ല നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അതുപോലെ ഇങ്ങനെ റൺ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഒരുപാട് ഓർഡറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെയൊക്കെ ഒരു സഹായം കൊണ്ടാണ്. അപ്പോൾ അതിനെല്ലാത്തിനും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങൾ ഇന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിലത്തെ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ നോക്കിയേ, ഒരുപാട് കൂടുകൾ ഇതിപ്പോൾ അടിച്ചിട്ട് ഇപ്പോൾ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ കേരളത്തിലെല്ലായിടത്തും നമ്മൾ ഹോം ഡെലിവറി ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഓർഡറുകൾ നമുക്ക് വരുന്നുണ്ട്. അതുപോലെ ഒരുപാട് ഓഫറുകളിൽ നമ്മൾ കൂടുതൽ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഫുൾ വീഡിയോ ഇല്ലെങ്കിലും നമ്മൾ ഷോർട്ട് വീഡിയോ, അതായത് റീൽസിലൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസുകളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും നോക്കിയോളോ, കാരണം വീഡിയോ കാണുന്നില്ല എന്നൊന്നും പറയരുത്. കാരണം അതിലൊക്കെ ചെറിയ ചെറിയ വീഡിയോസുകൾ നമ്മൾ ഓഫറുകളൊക്കെ അതിലിടാറുണ്ട്. അപ്പോൾ ദേ ഇതൊക്കെ നോക്കിയേ, നമ്മുടെ ഏറ്റവും പുതിയൊരു കൂടാണ് കേട്ടോ. അതായത് ഏറ്റവും പുതിയൊരു കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ഓഫർ ഇട്ടിട്ടുള്ളത് ഈ കൂടിനാണ്. അതായത് നമുക്കൊരു 16 തൊട്ട് 20 കോഴി വരെ ഇടാൻ പറ്റും. നീളം വരുന്നത് 6 അടി, ഇതൊരു വീതി വരുന്നത് 2 അടി വീതിയാണ് വരുന്നത്. ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 16 മുതൽ 20 കോഴി വരെ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് feeder, nipple drinker, nipple cup, വെള്ളത്തിൻ്റെ ടാങ്ക്, മുട്ട വരുന്നത്. പിന്നെ ഇത് തുറന്നിട്ട് നമുക്ക് തീറ്റിയിട്ട് കൊടുക്കാം, മുട്ട അതിൻ്റെ വരും. പിന്നെ നമുക്ക് വേസ്റ്റ് കഴുകി കളയുന്ന ട്രേ, പാത്തി, ഡ്രോപ്പർ, പിന്നെ അത് വടിച്ചെടുക്കാനൊരു വൈപ്പർ, പിന്നെ വൺ സൈഡ് ക്രിമ്പായിട്ടുള്ള റൂഫ്, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കൂടിന് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലിപ്പോഴത്തെ ഒരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് BV380 കോഴികൾ 10 കോഴികൾ സഹിതം കേരളത്തിലെല്ലായിടത്തും 15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയിൽ വീട്ടിലെത്തിച്ചേരും കേട്ടോ. 10 BV380 കോഴികൾ, 2 മാസമായിട്ടുള്ള കോഴി, അല്ലെങ്കിൽ 10 നാടൻ കോഴികൾ, അതിലേതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് നമുക്ക് കേരളത്തിലെല്ലായിടത്തും 15,000 രൂപ ടോട്ടൽ ചാർജിൽ നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് ഒരുപാട് കൂടുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ 20 കോഴിയുടെ കൂടാണ് കേട്ടോ. ഇത് നമ്മുടെ പ്ലാസ്റ്റിക് ഫ്ലോറൊക്കെ ഇട്ടിട്ടുള്ള കൂട്. അത് കുറേ വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ആ ഭാഗം നമുക്ക് തുറക്കാനും അടയ്ക്കാനൊക്കെ പറ്റും. അതുപോലെ നമുക്കിതിൽ ഫീഡ് ഇട്ട് കൊടുക്കണ ഫീഡർ, പിന്നെ വെള്ളത്തിൻ്റെ നിപ്പിൾ ഡ്രിങ്കർ ഒക്കെ ഉണ്ട്. അതുപോലെ സൈഡിലും ബാക്കിലൊക്കെ ഷീറ്റ് കവറിങ് ഒക്കെ ഉണ്ട്. അതുപോലത്തെ കുറേ കൂടുകളൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ 32 കോഴിയുടെ രണ്ട് സൈഡിലേക്കുള്ളൊരു കൂടാണ് കിടക്കണത്.
കണ്ടില്ലേ? ഇതിൻ്റെയൊക്കെ റേറ്റുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. കാരണം എല്ലാത്തിൻ്റെ റേറ്റ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല, പറയുമ്പോൾ തെറ്റി പോണ കാരണമാണ് ഞാൻ പറയാത്തത്. ഓരോ കൂടിനും ഓരോ റേറ്റാണ്. കാരണം നമുക്കൊരു 100-ലധികം മോഡലുകളിൽ കൂടുകൾ കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ട ഒരുപാട് കൂടുകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ദേ ഒരു ആട്ടും കൂട്, ചെറിയൊരു ആട്ടും കൂട് ഇവിടെ കിടക്കുന്നുണ്ട്. ആ 4 4 വരുന്നൊരു ആട്ടും കൂട്. അതുപോലെ ദേ ഇതൊരു 16 കോഴിയുടെ വേറൊരു കൂടാണ് കേട്ടോ. കണ്ട, ഇതൊരു വേറെ മോഡലിൽ വരുന്ന കൂട്. ഇതൊരു 16,500 10 കോഴി അടക്കം നമുക്ക് ഓൾ കേരള നമുക്ക് ഫ്രീ ഡെലിവറിയിൽ ഓഫറുണ്ട്. ഇതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അതുപോലെ ദേ നമ്മുടെ BV380 കോഴി കുഞ്ഞുങ്ങൾ കുറേ കിടക്കുന്നുണ്ട് ഇവിടെ. അവരൊക്കെ ദേ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. കണ്ട, എല്ലാവരും നോക്കി നിൽക്കുകയാണ് അവിടെ. പിന്നെ നമുക്ക് നാടൻ കോഴി വേണമെങ്കിലും നാടൻ കോഴികളുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഫാക്ടറിയിൽ ഇപ്പോൾ അവർ ലഞ്ച് ബ്രേക്കായ കാരണം വർക്ക് നിർത്തി വെച്ചേക്കുക. ഇതിപ്പോൾ നമ്മുടെ 30 കോഴിയുടെ തന്നെ ഒരു പ്ലാസ്റ്റിക് ഫ്ലോറൊക്കെ ഉള്ളൊരു കൂടാണ്. അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കൂടാണ്. പിന്നെ ഇവിടെ ദേ ഇങ്ങനെ കുറേ ഇങ്ങനെ ഓർഡറാണ് കേട്ടോ. ഇതൊക്കെ ഓർഡറുള്ള കൂടുകളാണ്. പിന്നെ നമുക്ക് രണ്ടാഴ്ച ബുക്കിങ് കാര്യങ്ങളൊക്കെ വേണം. ഇത് ദേ നാടൻ കോഴിയുടെ ഒരു പണ്ടത്തെ വീഡിയോ കാണുന്നവർക്കൊക്കെ നമുക്കറിയാൻ പറ്റും. നാടൻ കോഴീനെയും അതുപോലെ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തണവർക്ക് പറ്റിയൊരു കൂടാണ് കേട്ടോ അത്. ഇതിന് മുകളിൽ നമുക്ക് 2 കള്ളിയുണ്ട്. ഇതിൽ നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ വളർത്താം. താഴെയാണെന്ന് വെച്ചാൽ നമുക്ക് വലിയ കോഴികളെ അഴിച്ചു വിട്ട് വളർത്താം. പിന്നെ തീറ്റിട്ട് കൊടുക്കാനുള്ള ഒരു ഇത് വെച്ചിട്ടുണ്ട്, വെള്ളത്തിൻ്റെ ഒന്നുമില്ല. പിന്നെ ബാക്കിൽ നമ്മൾ ഷീറ്റ് വെച്ചിട്ടുണ്ട്, സേഫ്റ്റി ഗാർഡ് ഉണ്ടാവും, പിന്നെ റൂഫ് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ചെറിയൊരു വിലയ്ക്കാണ് കൊടുക്കണത് ഇതൊക്കെ. അതുപോലെ ഇത് 2 തട്ടിലുള്ളൊരു കൂട് കണ്ടില്ലേ? ഇത് 2 തട്ടിൽ വരുന്ന ഒരു 40 കോഴി വരെ ഇടാൻ പറ്റുന്നൊരു കൂടാണ് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ ഒരുപാട് ഫെസിലിറ്റികളൊക്കെ ഉണ്ട്. ഫീഡറുണ്ട്, നിപ്പിൾ ഡ്രിങ്കർ ഉണ്ട്, നിപ്പിൾ കപ്പ് ഉണ്ട്. അതുപോലെ 2 തട്ടിൽ 4 കള്ളി, അതൊക്കെ ഒരു സൈഡിലും ബാക്കിലൊക്കെ പൗഡർ കോട്ടർ ഷീറ്റ് ഉണ്ട്. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ട് തരും. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് ഓരോ മോഡലുകൾ വേറെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. 30 കോഴിയുടെ കൂട്, അത് പ്ലാസ്റ്റിക് ഫ്ലോർ ഇല്ലാണ്ട് നെറ്റുള്ള കൂടുണ്ട്. പിന്നെ ഇത് 6 കോഴിയുടെ കൂടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ 6 കോഴിയുടെ കൂടുള്ളൂ. ഇത് 5,500 വരുന്നുള്ളൂ കേട്ടോ ഈ കൂടിന്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെയൊക്കെ 2 കോഴിയൊക്കെ ഫ്രീ ഉണ്ട് ആ കൂടിൻ്റെ കൂടെ. നമുക്ക് ഡെലിവറി ചാർജൊക്കെ ഒരു 700 രൂപ ഡെലിവറി ചാർജിലൊക്കെ നമുക്ക് വീട്ടിലൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് ആ കൂടൊക്കെ. നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റാണ് കേട്ടോ കാണുന്നത്. അവിടെയൊക്കെ നിറച്ച് കൂടുകൾ കിടക്കുന്ന ഒരു ഭാഗമാണ്. ഇവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയകളാണ്. കണ്ടില്ലേ, ബൾക്കായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ അതൊക്കെ മെഷീൻസുകളുണ്ട്. പിന്നെ ഇതൊക്കെ എന്ന് വെച്ചാൽ മെറ്റീരിയൽ സെക്ഷനുകളും വെൽഡിങ് സെക്ഷനൊക്കെയാണ് വരുന്നത്. ഇവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, കണ്ടോ ഒരുപാട് മെറ്റീരിയൽസ്, നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് നമ്മൾ ബൾക്കായിട്ട് സ്റ്റോക്ക് ഇടുന്ന ഒരു സ്ഥലങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ കോഴിക്കുട്ടികൾ, അതായത് നാടൻ കോഴിക്കുട്ടികളുണ്ട് ഇവിടെ. നാടൻ കോഴിക്കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, ഇതിലുണ്ട് കണ്ടില്ലേ. ഇതൊക്കെ നമ്മൾ പുറത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ, നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ട്. കണ്ടാ ഒറിജിനൽ നാടൻ കോഴിക്കുട്ടികളുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ വേണമെന്നുള്ളവർക്കും കണ്ടാ നല്ല അടിപൊളി, നല്ല ഉഷാറ്, കഴുത്തിൽ പപ്പില്ലാത്തത്, പൂവിൽ, അത് തെരഞ്ഞിട്ടൊന്നും അങ്ങനെ കിട്ടില്ല. നമ്മളിതിങ്ങനെ കൊടുക്കുമ്പോൾ അതിൽ കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം. അങ്ങനെ പല ടൈപ്പ് കോഴികളുണ്ട് എന്ന് പറയാം കേട്ടാ. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ പുറത്താണ് ഇട്ടേക്കണത്, കണ്ടില്ലേ? ഇതൊക്കെ നമ്മുടെ ഈ ഭാഗം തന്നെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളിതൊരു കാട് പോലത്തെ ഒരു സ്ഥലമാണ് അവിടെ ഇട്ടേക്കണത്. അത്രയും സേഫ്റ്റിയുള്ള കൂടുകളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കോഴികളൊക്കെ ഇങ്ങനെ എപ്പോഴും ജീവനോടെ കിടക്കണത്. കുറേ വർഷങ്ങളായിട്ട് നമ്മളിത് ചെയ്യണതാണ്. അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു വ്ളോഗാണ്, കുറേ കാലങ്ങൾക്ക് ശേഷമുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ നമ്മുടെ വർക്കുകൾ നടക്കണത് നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ നമ്മുടെ കോഴികൾ കാര്യങ്ങളൊക്കെ അതേപടി തന്നെ ഉണ്ട്. അതുപോലെ നമ്മളിതെല്ലാം അവിടത്തേക്ക് നമ്മൾ വീടുകളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഓരോ കൂടിനും ഓരോ ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് റേറ്റുകളൊക്കെ വ്യത്യാസമുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിപ്പോൾ ഓഫറുള്ള കൂടിൻ്റെ കാര്യം മാത്രം ഞാൻ ഇപ്പം ഇന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. കാരണം റേറ്റുകൾ ഒരുപാട് മോഡലുകളുണ്ട്. കാടക്കൂടുകളുണ്ട്, പട്ടിക്കൂടുകളുണ്ട്, കിളിക്കൂടുകളുണ്ട്, ലവ് ബേഡ്സ് ഉണ്ട്, മുയൽ കൂടുകളുണ്ട്, അതുപോലെ കോഴിക്കൂടുകൾ തന്നെ പലതരത്തിലുണ്ട്. പിന്നെ കാടയുടെ ഫാം സെറ്റ് ചെയ്യുന്ന കൂടുകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാരണം നമുക്ക് എല്ലാത്തിൻ്റെ റേറ്റ് ഒന്നും ശരിക്കും എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല ഇപ്പോൾ. കാരണം അതൊക്കെ നോക്കിയിട്ട് വായിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഫോട്ടോസ് ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. പിന്നെ ഇപ്പോൾ ഓഫറുകളുണ്ട്, അപ്പോൾ നിങ്ങൾ നേരിട്ട് വിളിച്ചൊന്ന് അന്വേഷിക്കുക. പിന്നെ നമ്മുടെ ഒരുപാട് ഫാമുകളും കാര്യങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോകളൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ ഫുൾ വീഡിയോ കണ്ടില്ലെങ്കിലും ഷോർട്ട് വീഡിയോകളിൽ നമ്മൾ ഓഫറുകളൊക്കെ ഇടും. അപ്പോൾ അതൊക്കെ നോക്കുക. പിന്നെ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ഇടാറുണ്ട് വീഡിയോകൾ, flywell media എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി കഴിഞ്ഞാൽ കാണാം. അപ്പോൾ എന്തായാലും ഇതുവരെ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ നമ്മുടെ ഇത്ര കാലം നമ്മുടെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. പിന്നെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.